ഇവിടെ പണി നടക്കുമ്പോ. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം പോർട്ടിലാണ്.
ഇത് മൂച്ചെടുക്കും വണ്ടി, ഇത് മുരട്ടുകാല വണ്ടികൾ.
അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പോർട്ടുകൊല്ലത്താണ് കേട്ടാ, പോർട്ടുകൊല്ലത്താണ്. വലിയ വലിയ വള്ളങ്ങളിലൊക്കെ മീനുണ്ട്, ഇഷ്ടംപോലെ മീനുണ്ട്. അയല, ചൂര, വാള, കൊഞ്ച്, കണവ, ആവോലി, ചെമ്മീൻ എല്ലാം ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. വാ. എം ജി ആറിനെ കാണൂടെ, തമിഴ്നാട്ടിലെ എം ജി ആർ കേട്ടാ, I N കള്ളൻ. അവിടം വരെ വള്ളങ്ങൾ കിടക്കുവാണ്. പല സൈസ് വള്ളങ്ങളാണ്. ചൂരയുടെ, അയിലയുടെ, വാളയുടെ, ചാളയുടെ എല്ലാ ഐറ്റം വള്ളങ്ങളും ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ മുതുക്കം വാള, മുതുക്കം വാള നോക്കാം. ആയിരം രൂപയൊക്കെ വിൽക്കുന്ന വാളയടാ നമുക്ക് അവിടെ കൊടുക്കാടാ. നമ്മളെ പുതുച്ചിറ മയ്യാപ്പൂർ മാർക്കറ്റിലോട്ട് പോടാ. നല്ല മുട്ടം വാള പെട. വാളയ്ക്കകത്ത് ചില അടിയിലൊക്കെ ചെറുതും പൊട്ടിയ വാളയെ കാണും. അപ്പൊ നമ്മൾ തട്ടിയിട്ടിട്ട് നോക്കിയിട്ടാണ് വാള എടുക്കുന്നത്. നല്ല കിടുക്കാച്ചി വാളയാണ്, എല്ലാം മുട്ടം മുട്ടം വാളയാണ് കേട്ടാ. എന്താ മീൻ എല്ലാരും നോക്കുക കേട്ടാ.
കയ്യെ തട്ടി കൂപ്പിട്ടാ നിൽക്കും, കാറ്റിൻ സ്പീഡിൽ സിറ്റിയിൽ പറക്കും.